നമ്മുടെ രാജ്യത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, പൊതുമേഖലയിലെ ആരോഗ്യ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ നിസ്വാർത്ഥവും ത്യാഗനിർഭരവുമായ സേവനങ്ങളാണ് മിഷണറിമാർ ഈ രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇന്ന് വളരെ പ്രതിബന്ധങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇന്നലെ രണ്ട് സന്യാസിനിമാരെ പോലീസ് സാന്നിധ്യത്തിലാണ് അവരെ പിടിച്ചത്. പക്ഷേ അവരെ പോലീസ് ചോദ്യം ചെയ്യുന്നതിന് പകരം അവിടെ ഒരു ആൾക്കൂട്ട വിചാരണയാണ് നടന്നത്. അത് വളരെ ക്രൂരമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിനും നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര ഭരണഘടനയുടെ മൂല്യങ്ങൾക്കൊക്കെ വിരുദ്ധമാണ്. ഇത്തരം ആവർത്തിച്ചാവർത്തിച്ചുണ്ടാകുന്ന അക്രമങ്ങൾ, പ്രത്യേകിച്ച് നിസ്സഹായമായി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ മേലുണ്ടാകുന്ന, അവരുടെ മേൽ ചാർജ് ചെയ്തിരിക്കുന്നത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്നാണ്. അവരുടെ കയ്യിൽ ഈ മൂന്ന് കുട്ടികളെ ജോലിക്കായിട്ട് കൊണ്ടുപോകുന്ന അവരുടെ മാതാപിതാക്കളെ കത്തൊക്കെയുണ്ട്. അപ്പോൾ വളരെ വികൃതമായ രീതിയിൽ ആളുകളെ ഇങ്ങനെ കുറ്റവാളികളാക്കുകയും ജയിലിലടക്കുകയും ചെയ്യുന്ന ആ സമീപനം നമ്മുടെ രാജ്യത്തിന് ഭൂഷണമല്ല. അടിയന്തരമായി നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രിയും ഹോം മിനിസ്റ്ററും ഇടപെടുകയും ഇത്തരം പോലീസിൻ്റെയൊക്കെ സാന്നിധ്യത്തിലുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളൊക്കെ നിർവീര്യമാക്കാനും സന്യസ്തർക്കും മിഷണറിമാർക്കുമൊക്കെ സ്വൈരമായി പ്രവർത്തിക്കാനുള്ളൊരവസരം സൃഷ്ടിക്കണം. വരും ദിവസങ്ങളിലൊക്കെ കേരളത്തിലും അതോടൊപ്പം തന്നെ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ ഇക്കാര്യത്തിലുണ്ടാകും.
ഇന്ന് മിനിസ്റ്റർ ശിവൻകുട്ടി വളരെ ശക്തമായ ആക്രമണമാണ് ബിഷപ്പുമാർക്കെതിരെ നടത്തിയത്. പറഞ്ഞത് ബിഷപ്പുമാർ പോലും ഇതുവരെ ഈ വിഷയത്തിൽ ഒരു കത്തെഴുതാൻ പോലും, പ്രധാനമന്ത്രി കത്തെഴുതാൻ പോലും തയ്യാറില്ല, ഗുരുതരമായ മൗനത്തിലാണെന്നാണ്.
അല്ല, രാജ്യത്ത് സഭയിൽ സംവിധാനങ്ങളുണ്ട്. ഡൽഹിയിൽ തന്നെ പ്രവർത്തിക്കുന്ന കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ കേന്ദ്രം ഇതിനകം തന്നെ പ്രതികരിച്ചു കഴിഞ്ഞു. ഇതിനകം തന്നെ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഹോം മിനിസ്റ്ററിനും ഒക്കെ നിവേദനങ്ങൾ നൽകിക്കഴിഞ്ഞു. ആ വാർത്ത ശരിയല്ല.
അതോടൊപ്പം ഈ BJP സംസ്ഥാനത്ത് കാണിക്കുന്നത് വലിയ നിലയിലുള്ളൊരു ക്രൈസ്തവ സ്നേഹം, അത് കാപട്യമാണ് എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ ക്രൈസ്തവർക്ക് പ്രശംസാപത്രവും പുറത്താണെങ്കിൽ കുറ്റപത്രവും നൽകുന്ന ഒരു നിലയാണെന്നുള്ളൊരു വലിയ വിമർശനം ഉയരുന്നുണ്ട്.
ജനങ്ങൾ ഇത്തരം ഇരട്ടത്താപ്പുകളെയൊക്കെ കൃത്യമായി തിരിച്ചറിയുന്നു. അത് ജനങ്ങൾക്ക് വിവേചന ബുദ്ധിയുണ്ട്. ഒരുവിധം നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്ന മനുഷ്യസ്നേഹികളൊക്കെ ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയുകയും അതിന്മേൽ കൃത്യമായ നടപടികളും പ്രതികരണങ്ങളും നൽകും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.